കാറ്റിന്റെ കൊഞ്ചല് പോലെ കൊഞ്ചിപ്പാടി നമ്മെ വിസ്മയിപ്പിക്കുന്ന ആവണിക്കുട്ടി. Welcome Avani on stage.
Hi, performance റൗണ്ടിൽ ഞാനിന്ന് പാടാൻ പോകുന്നത് തെങ്കാശി പട്ടണം എന്ന ഫിലിമിലത്തെ ഒരു സിംഹമലയും കാട്ടിൽ എന്ന പാട്ടാണ്. ഈ പാട്ട് പാടിയിരിക്കുന്നത് സുജാത മാമാണ്. പിന്നെ ഈ പാട്ടിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ആദ്യം ഒരു നോർമൽ മൂഡിൽ തുടങ്ങിയിട്ട് ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ളൊരു മൂഡിലേക്ക് വരുന്നൊരു പാട്ടാണ്. അപ്പോൾ ഞാനും ഞങ്ങളുടെ ഡാൻസേഴ്സും നല്ല എനർജറ്റിക് ആയിട്ട് പെർഫോം ചെയ്യും.
തൊപ്പിയൊക്കെ വെച്ച് ഇച്ചിരി സൗന്ദര്യം കൂടിയിട്ടുണ്ടല്ലോ.
അടിപൊളിയായില്ലോ കാണാൻ.
അങ്കിളുടെ ഫേസ് പാക്ക് പുതിയത് വല്ലതുട്ടോ?
ഇല്ല, അമ്മേനെ ഒന്നിട്ടായിരുന്നു.
ഇല്ല, പുതിയതൊന്നും പരീക്ഷിച്ചില്ല.
അമ്മേനെ ഒന്ന് പരീക്ഷിച്ചാണ്.
ആ അമ്മേന്റെ ഒന്ന് പരീക്ഷിച്ചു, അതായിരിക്കും ചിലപ്പോ.
ഇതൊരു കൗബോയ് സ്റ്റൈലായിരിക്കും അല്ലേ?
ആ
കുതിര എവിടെ?
കുതിരയൊന്നുമില്ല, ചുമ്മാ ഒരു രസം.
പിന്നെന്താണ്? അമ്മ എന്ത് പരീക്ഷിച്ചു?
അമ്മേനെ ഞാൻ ഫേഷ്യൽ ഇട്ടു കടയിൽ വെച്ച് ഒരു ദിവസം.
ആണോ? ഏത് ഫേഷ്യല്?
ഫേഷ്യലിൻ്റെ പേരൊന്നും അറിയത്തില്ല, ഒരു മഞ്ഞ കളർ ഡ്രസ്സ്.
ആ,
ഒരു മഞ്ഞ കളർ സാധനം.
ഇപ്പൊ എങ്ങനെയുണ്ട് മുഖം? കറുത്തിട്ടാണോ അതോ വെളുത്തിട്ടാണോ?
വെളുത്തു,
വെളുത്തു വെളുത്തു
മാറ്റമൊക്കെ ഉണ്ട്.
ഉണ്ട്.
മാറ്റൊക്കെ വന്നു.
ഏത് പാട്ടാ പാടുന്നത് നമ്മള്?
ഒരു സിംഹമലയും കാട്ടിൽ.
ആ, പെർഫോമൻസ് ആണോ?
ആ,
Okay, all the best.
ഒരു സിംഹമലയും കാട്ടിൽ തുണയോടെ അലറും കാട്ടിൽ വഴിമാറി വന്നു ചേർന്നു ഒരു കുഞ്ഞുമാൻ കിടാവ്. ഒരു സിംഹമലയും കാട്ടിൽ തുണയോടെ അലറും കാട്ടിൽ വഴിമാറി വന്നു ചേർന്നു ഒരു കുഞ്ഞുമാൻ കിടാവ്. അമരുന്ന സിംഹമരികെ ഇരുളുന്ന രാത്രിയരികെ അറിയാത്ത കാട്ടിനുള്ളിൽ പിടയുന്ന നെഞ്ചുമായി ആരോരും കൂടെയില്ല അലയുന്നു മാൻകിടാവ്. ആരോരും കൂടെയില്ല തുടരുന്നു മാൻകിടാവ്.
കഥയിലെ ചെമ്പുള്ളി മറുകുള്ള മാനിൻ ഒളിക്കുവാനിടങ്ങളുണ്ടോ? അവളുടെ കൂടെ കളിച്ചോടി നടക്കുവാൻ മരം ചാടി കുരങ്ങനുണ്ടോ? ഒരു കുട്ടിക്കൊമ്പൻ കൂട്ടുണ്ടോ? ഒരു താമര വട്ടക്കുടയുണ്ടോ? അങ്ങേ കൊമ്പത്തൂഞ്ഞാലാടും പൊന്നോലഞ്ഞാലി, പനയോലക്കുട ചൂടിപ്പാടും പാഞ്ചാലിക്കുരുവി. ഒരു സിംഹ മലയും കാട്ടിൽ തുണയോടെ അലറും കാട്ടിൽ വഴിമാറി വന്നു ചേർന്നു ഒരു കുഞ്ഞുമാൻ കിടാവ്. കുയിലമ്മ പാട്ടിന്റെ കുറുകുഴൽ കേൾക്കുമ്പോൾ ഇളകുന്ന മയിലുണ്ടോ? മയിൽ പീലി വിടർത്തുമ്പോൾ മാനത്തെ മണിമേഘ തുടിയുടെ താളമുണ്ടോ? ഒരു കൊട്ടുണ്ടോ കുയിലുണ്ടോ? മണിമുത്തുണ്ടോ മിന്നുണ്ടോ? അങ്ങേ കൊമ്പത്തൂഞ്ഞാലാടും പൊന്നോലഞ്ഞാലി, പനയോലക്കട ചൂടിപ്പാടും പാഞ്ചാലിക്കുരുവി. ഒരു സിംഹമലയും കാട്ടിൽ തുണയോടെ അലറും കാട്ടിൽ വഴിമാറി വന്നു ചേർന്നു ഒരു കുഞ്ഞുമാൻ കിടാവ്. അമരുന്ന സിംഹമരികെ ഇരുളുന്ന രാത്രിയരികെ അറിയാത്ത കാട്ടിനുള്ളിൽ വിടരുന്ന നെഞ്ചുമായി ആരോരും കൂടെയില്ല തുടരും മാൻകിടാവ്. ആരോരും കൂടെയില്ല തുടരുന്നു മാൻകിടാവ്.
தென்றல் இன்றாய் என் சிரிச்சில்லாலே மூச்சே இல்லை.
என் தேனி கண்ணாலே தென்றல் தின்றாய்.
എന്റെ പൊന്നോ, എന്തൊരു ഡാൻസ് ആയിരുന്നു! ഭയങ്കര ഡാൻസ് അല്ലേ? അടിപൊളിയല്ലായിരുന്നോ?
അടിപൊളി ഡാൻസ്.
അയ്യോ സോറി, അടിപൊളി എന്ന് പറയാൻ പറ്റില്ല.
ഓ, എനിക്ക് വയ്യ. ഞാൻ വരെ കളിച്ചു.
ആ.
ഞാൻ നോക്കിയപ്പോൾ ഇരുന്ന് കുട്ടൻ കളിക്കുകയായിരുന്നു ഇങ്ങനെ, രണ്ടാം രണ്ടാം ഇങ്ങനെ അല്ലേ?
ആണോ? ആ.
അതാണ് അതാണ്. ആ, എന്തൊരു ഡാൻസ് ആയിരുന്നു! ഇവിടൊക്കെ ഇളക്കം വരുന്നു. ഇത് മോള് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്തു.
Thank you sir.
പഴയതിനേക്കാട്ടിലൊക്കെ വളരെ വളരെ ഗംഭീരമായിട്ട് പാടി, നന്നായിട്ട് പാടി.
Thank you sir.
ഇടയ്ക്ക് കുറച്ച് ശ്വാസത്തിൻ്റെ പ്രശ്നം കൊണ്ട് പോകുന്നുണ്ട്. എനിക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാവുന്ന ഒരു stage ഫിയർ എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഒരു പരിഭ്രമം, സ്റ്റേജിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പരിഭ്രമം. എൻ്റെ ഒരു തോന്നൽ അതാണെന്നാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ മോള് ഇത്രയും പാടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ചില ചെറിയ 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 സ്ഥലങ്ങൾ വിട്ടുപോകുന്നത് അത് because of the stage ഫിയറാണ്.
ചേട്ടാ ഞാൻ പറയാം, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം
ആ, ഉറപ്പിച്ചു.
ഉറപ്പിച്ചു.
ഒരു പേടിയാണ്. ആ പേടി മാറ്റണം. ഇപ്പോൾ ഏകദേശം കുറേ മാറി. കഴിഞ്ഞ പല പെർഫോമൻസിനെക്കാട്ടി വളരെ ബെറ്ററായിട്ടാണ് മോളിപ്പോൾ ചെയ്തത്, ഇൻക്ലൂഡിങ് your actions. വളരെ ഗ്രേസ്ഫുൾ ആയിരുന്നു ചെയ്ത്. അതായത് പെർഫോമൻസ് ചെയ്തെല്ലാം വളരെ ഗ്രേസ്ഫുൾ ആയിരുന്നു.
Thank you sir.
പാടിയതും sound was good, everything was nice. അറ്റവും പുറ്റവും ഒക്കെ ഇങ്ങനെ പോവുക, അത് പോവാതെ ഒരു പെർഫോമൻസ് അങ്കിളിന് കാണണം. ഫുൾ ഒറ്റയടിക്ക് ഒരു മിസ്റ്റേക്കും കൂടാതെ നന്നായിട്ട് പാടി. മോശമൊന്നുമല്ല, ഞാൻ ഈ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഈ stage ഫിയർ ഒന്ന് മാറ്റുക, അതിന് വേണ്ട കാര്യങ്ങൾ ഇവർ രണ്ടുപേരും പറഞ്ഞു തരും. ഓക്കെ.
മക്കളെ, എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു സജഷനാണ്. അതായത് നമ്മൾ പെർഫോമൻസിനെ വളരെ ബുദ്ധിപരമായിട്ട് ഡീൽ ചെയ്യണം. നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യവും പെർഫോമൻസിൽ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ആ മൂവ്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് വളരെ ഗ്രേസ്ഫുൾ ആയിരുന്നു കേട്ടോ, വളരെ രസകരമായിരുന്നു. എന്ന് പറഞ്ഞാൽ അത് വളരെ നാച്ചുറലായിട്ട് അത് ചെയ്തു. പക്ഷെ ആദ്യമേ അത് ചെയ്യണ്ടെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തിരിച്ച് ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, അത്രേ ഉള്ളൂ. നമ്മൾ എക്സേർട്ട് ചെയ്യുമ്പോൾ നമ്മൾ മനുഷ്യനല്ലേ, അപ്പോൾ എക്സേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കായാലും ശ്വാസം മുട്ടും. അപ്പോൾ നമ്മൾ അടുത്ത ലൈനിൽ ശ്വാസം നന്നായിട്ട് വേണ്ട ചില ലൈൻസാണ് ആ അനുപല്ലവിയുടെ എൻഡിലോട്ടൊക്കെ വരുന്നത്. തരാരാരേ, തരരാരി വരുന്നില്ലേ? അപ്പോൾ അത് ഒന്നിച്ച് കിട്ടണ്ടേ? അപ്പോൾ അത് ഒന്നിച്ച് കിട്ടാണ്ടിരിക്കാനുള്ള ഒരു റീസണായിട്ട് ഞാൻ കാണുന്നത് അതിനു മുമ്പേ ആ ഡാൻസ് അറ്റംപ്റ്റ് ചെയ്ത് നോക്കാം.
കഥയിലെ ചെമ്പുള്ളി മറുകുള്ള മാനിൻ ഒളിക്കുവാനിടങ്ങളുണ്ടോ? അവളുടെ കൂടെ കളിച്ചോടി നടക്കും.
മരം ചാടി കുരങ്ങനുണ്ടോ?
ശരിക്ക് ഞാനാണ് പെർഫോമൻസ് ചെയ്യുന്നെങ്കിൽ ഞാൻ അവസാനം ഈ പാട്ട് കഴിഞ്ഞിട്ട് അവസാനത്തെ ഒരു ഗ്രൂപ്പില്ലേ, ഒരു ഫിനാലയില്ലേ, അവിടെ മാത്രം ഞാൻ ഡാൻസ് ചെയ്യും. എന്നിട്ട് കൈയടിയും വായിക്കും. അപ്പോൾ എന്താ ഗുണം? പാട്ട് നന്നായിട്ട് പാടാൻ പറ്റും. സിത്തു എന്ന് പറയണോ ശരിയല്ലേ?
ശരിയായിട്ടു ശരിക്കും.
ആ അതൊരു പോയിന്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അവിടെ ഒരു പ്രശ്നം പറ്റിയത്. ഒന്ന് അതൊന്ന് ആ കണക്ഷനിൽ തിരിച്ച് പല്ലവി അതൊന്ന് പാടിയ ആ ലൈൻ
പനിയോലക്കുട ചൂടിപ്പാടും പാഞ്ചാലിക്കുരുവി, ഒരു സിംഹമലയും കാട്ടിൽ തുണയോടെ അലറും കാട്ടിൽ വഴിമാറി വന്നു ചേർന്നു ഒരു കുഞ്ഞുമാൻ കിടാവ്.
കേട്ടോ. ഇപ്പം റിലാക്സ് ചെയ്തപ്പോൾ, കുറച്ച് നേരം റിലാക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ you could sing it. ഇതിന് പ്രത്യേകിച്ച് ബുദ്ധിയൊന്നും വേണ്ട, കോമൺ സെൻസ് മതി. പക്ഷെ പറയാറുണ്ട് common sense is most uncommon. പക്ഷെ ആവണിക്കുട്ടിക്ക് ഒരുപാട് കോമൺ സെൻസ് ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നല്ല, you are intelligent, very talented, നല്ലൊരു മിടുക്കിയാണ് നമ്മുടെ. ഓ ആവണിക്കുട്ടി നമുക്ക് കൈവിട്ട് കളയാൻ പറ്റില്ല. We are looking for ultimate grade for you കേട്ടോ. അത് എത്തണം, അതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം കേട്ടോ. അതിലേക്ക് നമ്മളെ പിടിച്ച് വലിച്ചങ്ങോട്ട് കൊണ്ടുപോകണം അൾട്ടിമേറ്റിലേക്ക്. Don't settle for less. എപ്പോഴും ഏറ്റവും വലിയ എയിമിലോട്ട് നമ്മൾ എയിം ചെയ്യണം. ആകാശത്തേക്ക് നോക്കി ചാടിയാലേ നമുക്കൊരു മരക്കൊമ്പിലെങ്കിലും എത്താൻ പറ്റുള്ളൂ. അപ്പോൾ മരക്കൊമ്പ് നോക്കി ചാടിയാൽ പോരാ, മനസ്സിലായോ? Okay, give a best and be the best. Okay.
മോളുകുട്ടിയെ നന്നായിട്ട് പാടി.
എന്തോ?
കുറേ പ്രാവശ്യത്തെ പെർഫോമൻസ് വെച്ച് നോക്കുന്ന സമയത്ത് അതിൽ നിന്നും വലിയൊരു ചേഞ്ചാണ് ഇന്നത്തെ പെർഫോമൻസിൽ തോന്നിയത്. As always you have a very beautiful voice. ആ ശബ്ദത്തിൽ പാട്ടുകൾ പാടുന്നത് കേൾക്കാൻ ഭയങ്കര രസമാണ്. പിന്നെ ഇന്ന് ഇപ്പം സാറ് പറഞ്ഞൊരു പോയിന്റ് എന്നുള്ള ഡാൻസ് ചെയ്യാന്ന് പറയണത്, നമ്മൾ ഒരുപക്ഷെ മോള് സ്റ്റേജിലൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ പെർഫോമൻസിന് വേണ്ടിയിട്ടോ ആയിരിക്കും ഇങ്ങനെ കോറിയോഗ്രഫിയൊക്കെ വെച്ചിട്ട് പാട്ട് പാടി പ്രാക്ടീസ് ചെയ്യണത്. അപ്പം അത് പൊതുവേ നമ്മൾ ഇപ്പോൾ വർഷങ്ങളോളം അങ്ങനെ ശീലമില്ലാത്ത ഒരാൾ പെട്ടെന്ന് ചെയ്യുമ്പോൾ അതിന് എക്സ്ട്രാ എനർജി വേണ്ടി വരുമല്ലോ, അവിടെ ശ്വാസം മുട്ടും. ചിലപ്പം ഒരു പെർഫോമൻസ് അല്ല, ഓഫ് സ്റ്റേജിലാണെങ്കിൽ പോലും ഇതിലും കൂടുതൽ ശ്വാസം കിട്ടുക, ടെൻഷൻ്റെ എലിമെൻറ്റും കൂടി ഉണ്ടായിരിക്കില്ല. ഇത് കുറച്ച് ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നുള്ള പ്രഷറും പ്ലസ് പെട്ടെന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് എക്സേർട്ട് ചെയ്തിട്ടുള്ള ഡാൻസൊക്കെ കൂടി വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ട് അതാണ് പറയുന്നത് അവിടുത്തെ ഒരു ഇന്റലിജൻസ് ആവശ്യമാണെന്ന് പറഞ്ഞില്ലേ. നമുക്ക് ഏറ്റവും ബെസ്റ്റ് വേണ്ടി 5 മിനിറ്റിൽ പെർഫോം ചെയ്യാൻ. അപ്പം അത് അവസാനത്തേക്ക് വെച്ചിരുന്നെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കുമ്പോൾ എല്ലാം ഭയങ്കര കളറായിട്ട് തീരും ചെയ്യും, ഈ പറഞ്ഞ മാതിരി നല്ല കയ്യടിയും കിട്ടും.
അങ്ങനെയാണ് കേട്ടോ. പക്ഷെ മോളിപ്പോ ഇപ്പോഴിങ്ങനെ കുറേ നാളിങ്ങനെ ചെയ്തിട്ട് അത് ശീലമുള്ള ഒരാളാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഇങ്ങനത്തെ ഇതാകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ചാൻസ് എടുക്കാൻ പറ്റില്ലല്ലോ, റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ. നല്ലോണം പാട്ട് പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്, ഭംഗിയായിട്ട് ആ പഠിച്ച കാര്യങ്ങൾ അതേപോലെ അവതരിപ്പിക്കാൻ പറ്റണ്ടേ. ഇതിങ്ങനെ ആവണിക്കുട്ടി ഇങ്ങനെ പെസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് നമ്മളിങ്ങനെ പലതും പറഞ്ഞു പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത് ആവണിയുടെ അടുത്ത് നിന്ന് ഇതിലും ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസ് കിട്ടും എന്നുള്ളൊരു ഉറപ്പ് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പം ഒരാൾ ഇത്രയൊന്നും പാടില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും പറയില്ലല്ലോ, നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞു വിടില്ലേ. നെഗറ്റീവ് പോയിന്റ്സ് ഇത്രയും നല്ലതുണ്ടായിട്ട് നെഗറ്റീവ് പോയിന്റ്സ് കണ്ടുപിടിക്കണം എന്തുകൊണ്ടാണ്? അതും കൂടി മാറണം എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഇതൊരു നല്ല പെർഫോമൻസ് ആയിരുന്നു. മോൾ വളരെ ഭംഗിയായിട്ട് പിച്ചിങ് ഒക്കെ ഓൾമോസ്റ്റ് ഭംഗിയാക്കി, ശ്വാസം കൊണ്ടുള്ള ആ കട്ടുകളല്ലാതെ ബാക്കിയൊക്കെ നല്ല ഭംഗിയായിട്ട് എക്സ്പ്രഷൻസ് കൊടുക്കേണ്ട സ്ഥലത്ത് എക്സ്പ്രഷൻസ് കൊടുത്ത്, പിന്നെ പൊതുവെ ഇങ്ങനത്തെ പാട്ട് പാടുമ്പോൾ ഒരു ടൈറ്റ്നെസ് ഉണ്ടല്ലോ, അതൊക്കെ ഓൾമോസ്റ്റ് ഫുൾ എന്ന് പറയില്ല, എന്നാലും ഓൾമോസ്റ്റ് അത് വെച്ചിട്ട് ഭംഗിയായിട്ട് പാടി.
Thank you ma'am.
I am so happy for you.
Thank you ma'am.
God bless you.
എന്താ നിൽക്കുന്നേ? എന്താ നിൽക്കുന്നേ?
ഒന്നുമില്ല,
നീ പൊക്കോ,
പോട്ടെ.
ഏ
ഓ
ധൈര്യമായിട്ട് നോക്കോ. ആ തൊപ്പിയും കൂടെ വെച്ചോ. എവിടെ ആ തൊപ്പി?
ആ തൊപ്പിന്തിയേ?
ഓലടാ,
ആവണി പോയി
വിളിക്കില്ല കേട്ടോ, അങ്ങോട്ട് പോരെ, വാ.
പോയാ വിളിക്കത്തില്ല.
പോയി.
ഭയങ്കര പോസിറ്റീവാണ് ആവണിക്കുട്ടി.
ആ
എന്ത് ഗ്രേഡായിരിക്കും ഇന്ന് അദ്ദേഹം തരാൻ പോണേ?
അറിയത്തില്ല.
ഒന്ന് ഗസ് ചെയ്.
A plus.
A+ ചോദിക്കട്ടെ മുത്തൂസ്, A+ ആണോ? സിത്തു ഒന്നും പറയുന്നില്ല, ഒന്ന് ചോദിച്ചു
ഇല്ല
ഇല്ല,
A grade. A grade.
ആണോ?
ഒന്നും പറയുന്നില്ലല്ലോ സാർ, മടിച്ചിരിക്കുകയാണല്ലോ.
ഇല്ല,
അത്രയും കൊടുക്കണ്ടെന്നാ തോന്നണേ.
A top.
ആ മുത്തുമണി ചിരിക്കുന്നു.
എ ടോപ്പ് കൊടുത്തേ പറ്റുള്ളൂ എന്നാണ് മുത്തുമണി പറയുന്നത്.
ആ
ഫോർ the improvement.
ആ,
അതാണ്.
ആ
ഇടയ്ക്കിടയ്ക്ക് ശ്വാസമൊക്കെ പോയിട്ടുണ്ട്. വേണമെങ്കിൽ A+ തന്നാ മതി അല്ലേ?
ആ,
അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞേ?
അങ്ങനെ തന്നെയാണ്. വേണമെങ്കിൽ വേണോ?
എ പ്ലസ് വേണോ?
ആഗ്രഹമുണ്ട് എ ടോപ്പ് കിട്ടാൻ.
ആണോ? വേണമെങ്കിൽ A+ തരാം എന്നും പറയുന്നുണ്ട്. എ ടോപ്പ് വേണോ അല്ലെങ്കിൽ വേണമെങ്കിൽ A+ തരാം എന്നും പറയുന്നുണ്ട്.
എ ടോപ്പ് വേണോ? എ ടോപ്പ് വേണം.
വേണം. അപ്പോ തന്നിരിക്കുന്നു.
Thank you sir.
இப்போது ஏன் இந்த காதல்?
അപ്പൊ വിളിച്ചോ.
ലോനപ്പം പിള്ളേ രണ്ട് വടി പിടിപ്പ്.
Very good. വെച്ചുകൂടെ പൂക്കോ.
Thank you.
So congratulations, you are awarded A top for the song.
Thank you sir.
காக்குதல் கடவையே என்னை எங்கே இழுக்கிறாய்?
A top മനസ്സിലേക്ക് ഒരു ഹഗ് വേണ്ടതാണ് ശരിക്കും. ഓടിയോ
காழக வழியிலே கனவுகள் இறைக்கிறாய்.
கண்ணாடி கோப்பை ஆழியில் நான் கைமீறி சேர்ந்த தேயிலை. கண்ணங்கள் மூடி ஓரமாய் நீ நின்றாலே அன்றே தேய்பிறை. கிளியே நீ பிரிந்தால் சாகிறேன் விறகாய் உன் விழியே கேட்கிறேன். ஒளியே உன் உரசல் ஏற்கிறேன் உனக்காய்.
അപ്പൊ ആവണി, എനിക്ക് തന്ന തൊപ്പി തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തോ?
ഞാൻ എടുക്കാന്നൊക്കെ വിചാരിച്ചു, പിന്നെ ഏട്ടോപ്പൊക്കെ കിട്ടിയപ്പോ ഞാൻ ഒന്നും തന്നില്ല എന്ന് പറയരുത്. Okay, all the best.
Okay, thank you.
கார்குழல் கடவையே என்னை எங்கே?